ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരിയൂരപ്പാ ശരണം. ശ്രീ ഹരിയൂരപ്പാ ശരണം. ജയ് സദ്ഗുരുനാഥ് ഭഗവാൻ കീ ജയ്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ Vadasseri Hari Namboothiri എഴുതിയ ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം, അതിൽ ആദ്യത്തെ സ്കന്ധത്തിലെ പതിനെട്ടാമത്തെ അധ്യായമാണ് നമുക്കിന്ന് പാരായണം ചെയ്ത് ഭഗവത് പാദത്തെങ്കിൽ സമർപ്പിക്കാനുള്ളത്. പതിനേഴാമത്തെ അധ്യായത്തിൽ നമ്മൾ കേട്ടു, അവർ കലിക്ക് സ്ഥാനം കൊടുത്തത് നാല് അഞ്ച് സ്ഥലത്ത്, നാല് സ്ഥലത്ത് പരീക്ഷിത് രാജാവ് അനുവദിച്ചു കൊടുത്തതും അഞ്ചാമത്തെ സ്ഥലത്ത് ആ അദ്ദേഹം കലി ചോദിച്ചു വാങ്ങിയതുമായിട്ടുള്ള അഞ്ച് സ്ഥലം നമ്മൾ കണ്ടു. അങ്ങനെ ആ അതാണ് നമ്മൾ ആ അധ്യായത്തിൻ്റെ അധ്യായത്തിൻ്റെ ചുരുക്കത്തിൽ കണ്ടത്. ഈ അധ്യായത്തിൽ ഈ കലിനിഗ്രഹമൊക്കെ ചെയ്ത് കലിയെ ജയിച്ച് നായാട്ടിന് പോയി. ഒരു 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 ദിവസം നായാട്ടിന് പോയി. നായാട്ടിന് പോയപ്പോൾ ഒറ്റപ്പെട്ടു. ഒരു ഓടുന്ന മാനിനെ അതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ട്, അതൊരു അതാണ് അതിലത്തെ ഒരു ചെറിയ എന്താ പറയുക മോശമായിട്ടുള്ള സംഗതിയാണ്. നായാട്ടിൻ്റെ വിധിപ്രകാരമല്ല അത്. ക്ഷീണിതയായ വളരെ ബലം കുറഞ്ഞ ഒരു ജീവി ഓടുമ്പോൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് ആശ്രയിക്കാൻ പാടില്ല എന്നൊരു ഇതുണ്ട്. അവിടെ ആ സമയത്ത് കലി കാത്തിരിക്കാവും ചിലപ്പോൾ. ആ കലി ഒരു അദ്ദേഹത്തിൽ കയറുകയും അദ്ദേഹത്തിന് വിശപ്പും ദാഹവും വന്നപ്പോൾ ഒരാശ്രമത്തിൽ പോയി. ശമീകൻ എന്ന് പറഞ്ഞിട്ടൊരു ആശ്രമം, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ അദ്ദേഹം ധ്യാനത്തിലാണ്. അദ്ദേഹം ഒന്നും അറിയുന്നില്ല, ഭൗതികമായ വിഷയങ്ങളൊന്നുമില്ലാണ്ട് അദ്ദേഹം ഭഗവാനെ ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുക. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അവിടെ ഉള്ളിലുള്ള ചെറിയൊരു, താൻ രാജാവല്ലേ, വന്നിട്ട് തന്നെ കണ്ടില്ലല്ലോ, കണ്ടു നടിച്ചില്ലല്ലോ, മിണ്ടാതിരിക്കുകയല്ലേ. അപ്പോൾ അവിടെ തെരഞ്ഞു നോക്കി, അവിടെ അടുത്ത് നോക്കിയപ്പോൾ ഒരു ചത്ത പാമ്പിൻ്റെ ജഡം കണ്ടു. അതാ മുനിയുടെ ധ്യാനത്തിലിരിക്കുന്ന മുനിയുടെ കഴുത്തിലെടുത്തു. അദ്ദേഹം ഒന്നും അറിഞ്ഞില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒന്നുമില്ല, ഗുരുവായൂരപ്പനെ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഇദ്ദേഹം തിരിച്ചു പോന്നു. കുട്ടികളുടെ കൂടെ കളിക്കുകയായിരുന്ന ഇദ്ദേഹത്തിൻ്റെ മകൻ ശൃംഗി ഈ വിവരം അറിയുന്നു. ഒന്നും ആലോചിക്കാതെ ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് അദ്ദേഹത്തിന് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ഛനെ അപമാനിച്ച ആ ആരായാലും അയാൾ ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകൻ കഴിച്ച് മരിക്കട്ടെ എന്ന് ശാപി ശപിച്ചു. അദ്ദേഹത്തിൽ അതാണ് വിചാരമില്ലാതെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കേൾക്കുമ്പോൾ ചെയ്യ നമ്മളൊക്കെ പഠിക്കണത് പെട്ടെന്ന് ആവേശത്തിലൊന്നും ചെയ്യാൻ പാടില്ല. അതെന്താണെന്ന് മനനം ചെയ്ത് അത് പഠിച്ചതിന് ശേഷമാണ് പ്രതികരിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് മനസ്സിലാവേണ്ടത് അതല്ലേ. നമ്മൾ ചിലപ്പോൾ ഉണ്ടാവും എന്തെങ്കിലും ഒരു ദേഷ്യം വന്നാൽ ഉടനെ നമ്മളായിട്ട് കാണും, പിന്നെയാണ് മനസ്സിലാവുക അതിൻ്റെ അബദ്ധം. പക്ഷേ ഇതൊക്കെ ഭഗവത് ലീലയാണ്, ഭഗവാന്റെ ഇച്ഛയാണ്. അതുകൊണ്ട് ഈ വിവരം ആ മകൻ ഇവിടെ വന്നു, വന്നിട്ട് കുറക്കെ കരയുമ്പോൾ അച്ഛൻ ആയിട്ടുള്ള ശമീക മഹർഷി കണ്ണു തുറന്നു. അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് കരയണത്? അപ്പം പറഞ്ഞു, അച്ഛൻ്റെ കഴുത്തിൽ കണ്ടില്ലേ പാമ്പ്, ആ അതിനെന്താ, അത് വലിച്ചിട്ടു, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അതൊരു വിഷയമേ അല്ല. എന്നിട്ട് ചോദിച്ചു, എന്തുണ്ടായി? ഞാൻ അങ്ങനെ ശപിച്ചു. കഷ്ടമുണ്ണി, അദ്ദേഹം രാജാവല്ലേ, അദ്ദേഹത്തിനെ പോലുള്ള രാജാക്കന്മാരുള്ള സ്ഥലത്തല്ലേ നമ്മളെ പോലുള്ള മുനിമാർക്കൊക്കെ സമാധാനമായിരുന്ന് എല്ലാം രക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ ഗുരുവായൂരപ്പനെ ധ്യാനിക്കാൻ നമുക്കൊക്കെ അവസരം ഉണ്ടാവണത് എന്തുകൊണ്ടാണ്? സമാധാനമായിരുന്നു കൊണ്ട്, മറ്റൊന്നിനെയും ഭയക്കാതെ. അതൊക്കെ അദ്ദേഹമല്ലേ നിയന്ത്രിച്ചിരുന്നത്. ആ രാജാവിനെയാണ് നീ ശപിച്ചത്, കഷ്ടമായി, എന്തായാലും വിവരം കൊടുക്കണം. അങ്ങനെ വിവരം കൊടുത്തു പരീക്ഷിത് രാജാവിന്. സത്യത്തിൽ അദ്ദേഹം മടങ്ങി വന്നപ്പോഴേക്കും വിവാ വീണ്ടും വിചാരം വന്നു അദ്ദേഹത്തിന്. കാരണം എന്താ, ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ഭഗവാനെ കണ്ട ആളാണ്. ഇതെന്തോ ഭഗവാനൊരു ലീല, എന്തുകൊണ്ട്? നമുക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് ഈ ഭാഗവതം കേൾക്കണം, ഭാഗവതം നമ്മുടെ പരമ്പരയായിട്ട് നമ്മളിലേക്കൊക്കെ എത്തണം, ആ ഭാഗവത ദർശനം നമ്മളിലൊക്കെ ഉണ്ടാവണമെന്ന് ഭഗവാന്റെ വളരെ മുൻകൂട്ടിയിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു കാരുണ്യാണ് ഭഗവാൻ ഭഗവാൻ ഇങ്ങനെ ഒരു ലീല കളിച്ചത്. പരീക്ഷത്തിന് അറിയാത്ത ആളൊന്നുമല്ലല്ലോ, പക്ഷേ അവിടെ അങ്ങനെ ഒരു ഒരു മായ പ്രയോഗിച്ചത് നമ്മളെപ്പോലുള്ളവരുടെ സുഹൃതമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹം അവിടെ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നി. ഞാൻ ചെയ്യരുതാത്തതാണല്ലോ ചെയ്തത്, എന്താണിതിന്, എനിക്ക് എന്തായാലും ഇതിന് ശിക്ഷ വേഗം കിട്ടണം ഭഗവാനെ. അങ്ങനെയാണ് സജ്ജനങ്ങൾ. താനൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനോട് പറയുകയാണ്, ഗുരുവായൂരപ്പ, എൻ്റെ ഒരു അവിവേകം കാരണം എനിക്കൊരു തെറ്റ് പറ്റി ഭഗവാനെ, അതുകൊണ്ട് അങ്ങ് എനിക്ക് ശിക്ഷ തരണേ. അങ്ങനെയാണ് പ്രാർത്ഥിക്കുക. അങ്ങനെ അദ്ദേഹം പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ഈ മുനി പറഞ്ഞയച്ച കുമാരൻ ചെന്ന് ഒരു ശിഷ്യൻ പോയി പറഞ്ഞു, ഇതാ അങ്ങക്ക് ഇങ്ങനെ ഒരു ശാപമുണ്ടോ പറഞ്ഞു. ആവൂ, സമാധാനമായി. അപ്പം തന്നെ അദ്ദേഹം സർവവും ഉപേക്ഷിച്ച് തൻ്റെ രാജ്യം, തൻ്റെ ബന്ധുക്കൾ, ഭാര്യ, കുട്ടികൾ എല്ലാം ഉപേക്ഷിച്ച് പ്രായോപവേശം എന്ന കഠിനമായ, അതായത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വായു ഭക്ഷണമല്ലാതെ ഒന്നും കഴിക്കില്ല എന്ന ആ തീരുമാനത്തോടുകൂടി സർവവും ഉപേക്ഷിച്ച് ഗംഗക്കരയിൽ പോയി ദർഭപ്പുല്ല് വിരിച്ച് അവിടെ ഇരുന്നു എന്നാണ്. ഗംഗയിൽ തന്നെ ഇരുന്നു. ഗംഗ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഭഗവാന്റെ പാദതീർത്ഥാണ്. അവിടെ ഇരുന്നാൽ മതി, പുണ്യത്തിൻ്റെ പുണ്യം കിട്ടും മുഴുവൻ. അതൊക്കെ ഈശ്വരാധീനാണ് അതൊക്കെ. അങ്ങനെ അവിടെ പോയിരുന്നു. ആ ഇരുന്ന് ആ സമയത്ത് ഒരുപാട് ഋഷികൾ വന്നു, ഋഷിമാർ വന്നു അവിടെ.
അപ്പോൾ ഋഷിമാർ വന്നു, അവരോടൊക്കെ ഈ വിഷയം പറഞ്ഞു. അങ്ങനെ ആ ആത്മജ്ഞാനം കിട്ടണമെങ്കിൽ എന്ത് വേണം? എല്ലാ ദുഃഖങ്ങളും വിട്ട് മോഹങ്ങളൊക്കെ വിട്ട് ആ ഭഗവാന്റെ ലീലയിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെ ആ അദ്ദേഹം അവിടെ കാത്തിരിക്കുകയാണ്. ഇനി അടുത്ത അധ്യായത്തിലാണ് ശുകാഗമനം, അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളൊക്കെ. എന്തായാലും പ്രായോപവേശം ചെയ്തിരിക്കുന്ന പരീക്ഷിത് രാജാവാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം ഒന്നാം സ്കന്ധത്തിലെ പതിനെട്ടാമത്തെ അധ്യായം. ഗർഭത്തിൽ വാഴുമ്പോൾ കണ്ട ഭഗവാനെ നിത്യം സ്മരിക്കുന്ന ശ്രീ പരീക്ഷിത്തിന് ശൃംഗിതൻ ശാപമറിഞ്ഞു മരണവും തക്ഷകനെപ്പോലും വന്ദിച്ചു ഭാഗ്യവാൻ. നിസ്സംഗനായി ഗംഗാതീരത്ത് പോയുടൻ പ്രായോപവേശ ഭജന നിരതനായി മുമ്പിലിരിക്കും ദ്വിജശ്രോഷ്ഠ ശ്രേഷ്ഠരോടുടൻ ചൊല്ലി ഹരികഥയോദണേ ഭക്തരെ. ശ്രീശുകൻ വന്നു ഹരികഥ ചൊൽകയും ശ്രീപരീക്ഷിത്തിന് മുക്തിയെ നൽകിയും സ്വന്തം യുഗത്തിലും വന്നില്ല പേടിയാൽ നിഗ്രഹിച്ചില്ലെന്ന നന്ദിയോർത്തു കലി. നാമജപത്താലെ മുക്തിയെ നൽകിടും എന്ന കലിയുഗമർമ്മമറിയക അറിയുകയാൽ സാരത്തെ മാത്രമെടുത്തു പരീക്ഷിത്ത് ഭീരുവായുള്ള കലിയെ വിട്ടു മഹാൻ. ഈശ്വരപ്രാപ്തിയെ ലക്ഷീകരിക്കണം എന്നു പറഞ്ഞു കഥ നിർത്തി സൂതനും. ശൗനകൻ ചിന്തിച്ചു നിർത്തുമോ സത്കഥ സൂതാഭയക്കണ്ട മൃത്യു ഭവിച്ചിടാം. മൃത്യുഭയത്തെ അകറ്റും കഥകളെ ഞങ്ങളോടോതണേ സൂതാഹിതങ്കരാം. യാഗഫലം സ്വർഗം മാത്രമല്ലേ അത് ലോകത്തിനേകാം ഹരികഥ നൽകുകിൽ. കർമ്മഠർ ഞങ്ങൾ വിഷയം ഭുജിക്കുവോർ ഇല്ലാ മനഃശുദ്ധി സ്വസ്ഥത സൗഖ്യവും സത്സംഗവും കൃഷ്ണലീലാശ്രവണവും നൽകും സുഖം പാപം തീരാനതുമതി.
ആരാലുമെണ്ണാൻ കഴിയാത്ത ലീലയാൽ സജ്ജന ചിത്തം ലയിപ്പിക്കുമീശനിൽ. ഭക്തരക്ഷയ്ക്കായി ചെയ്യുമവതാരം കേട്ടുമതി വരുന്നില്ല മഹാശയാം. ശ്രീശുക ശിഷ്യനാമങ്ങ സർവാത്മനാം ലീലനൽ ലീനനല്ലേ ഭംഗിയോടെ പറയണേ. ആകാംക്ഷ തോന്നുന്നു ശ്രീ പരീക്ഷിത്തിന്റെ മുക്തികാലത്തെ അറിയുവാൻ സദ്ഗുരു. സച്ചിദാനന്ദം ലഭിക്കും ഹരികഥ ഭാഗവതമോദൻ തയ്യാറായി സൂതനും. ബ്രാഹ്മണ സ്ത്രീയിൽ നൃപനു ജനിച്ചതാം സൂതൻ പ്രതിലോമജൻ ചൊല്ലി സർവവും. സ്വന്തം അപകർഷതാബോധം വീണുപോയി ഭാഗവത കഥ കേൾക്കയാൽ സൂതനും. സത്സംഗമേന്മയറിഞ്ഞു മഹാശയൻ കീർത്തിച്ചു ശ്രീകൃഷ്ണ ഭക്തർ തൻ സത്കഥ. എന്നും അവസാനം കാണാൻ കഴിയാത്ത ശ്രീഹരി ചെയ്തു അവതാരലീലകൾ. കേൾക്കുമ്പോൾ ആനന്ദം തോന്നിടും മാനസം ശുദ്ധമാകും ഗംഗാസ്നാന ഫലസമം. വിത്തപുത്രേഷണ തീർക്കുമാസക്തിയും വൈരാഗ്യവും നേടും സംഘം വെടിഞ്ഞിടും. ശൗനക വിപ്രരെ നിങ്ങൾ സുകൃ സുകൃതികൾ കൃഷ്ണകൃപ ലേശം നേടിയ സാത്വികൾ. ജ്ഞാനികൾ നിങ്ങളെ എൻ്റെ കഴിവൊത്ത് ഓർമ്മയിൽ വന്നവയൊക്കെയും ചൊല്ലിടാം. ഹംസവും കാക്കയും ഈച്ചഗരുഡനും വാനിൽ പറക്കുന്നു വ്യത്യസ്ത രീതിയിൽ. ശ്രീശുകൻ നാരദൻ സൂതൻ സനകനും ചൊല്ലിയ ഭാഗവത കഥയാണിത്. തെറ്റുപറ്റാതെയും പാപം വരാതെയും ചൊല്ലിടാൻ എന്നെ അനുഗ്രഹിക്കേണമേ. മുപ്പതു കൊല്ലം ഭരിച്ച പരീക്ഷിത്ത് നായാട്ടിനായി കാട്ടിലെത്തിയൊരു ദിനം കൊന്നു മൃഗങ്ങളെ സൈന്യവും കൂട്ടരും. ഓടി മൃഗത്തിൻ്റെ പിന്നാലെ രാജനും. ഒറ്റപ്പെട്ടു ദാഹം ഒപ്പം വിശപ്പുമായി ക്ഷീണിതൻ കണ്ടു ശമീക ശൃംഗ്യാശ്രമം. ധ്യാനത്തിലുള്ള മുനീനൃപൻ വന്നത് ഒട്ടുമറിഞ്ഞില്ല ദുഃഖമായി രാജന്. ബ്രഹ്മലയം പൂണ്ട മാമുനിരാജന്റെ ദാഹം പരവേ പരവേശമേതുമറിയാതെ വെള്ളം തരൂ എന്ന ചോദ്യം ഗ്രഹിക്കാതെ തെറ്റിദ്ധരിച്ചു അപമാനമായി നൃപൻ. അർഘ്യമോ വാക്കോ ലഭിക്കാഞ്ഞു രാജന്റെ ക്രോധം നശിപ്പിച്ചു ജ്ഞാനവും ബുദ്ധിയും.
ചത്തുരൂപാമ്പിൻ ജഡം കണ്ടു വില്ലിനാൽ തോണ്ടിയിട്ടു മുനി കണ്ഠത്തിൽ അന്ധനായി. രാജാവ് പോന്നു മുനിയറിഞ്ഞില്ലത് ശൃംഗിയാം പുത്രന്റെ കൂട്ടുകാർ കണ്ടത്. ചൊല്ലിയപ്പോൾ ബാലനോദിനാനിങ്ങനെ വിപ്രനിന്ദാതെറ്റിൻ ശിക്ഷയേകുന്നു ഞാൻ. ക്ഷത്രിയ ദൗത്യം ദ്വിജരക്ഷയല്ലയോ രാജാവഹങ്കാരം കൊണ്ടിതു ചെയ്യുകയാൽ. തക്ഷകദംശത്താലേഴാം ദിനം നൃപൻ മൃത്യുപൂകട്ടെ ശപിച്ചുടൻ ശൃംഗിയും. ദുഷ്ടരാജാക്കളെ ശിക്ഷിച്ച കൃഷ്ണനീ ഭൂവിട്ടു എന്നുള്ള ധൈര്യമാണോ ഇത്? വീട്ടുകാവൽ നിൽക്കും നായയെപ്പോലിവൻ കട്ടുപോയി ആഹാരം ശിക്ഷാർഹനാണിവൻ. ഇങ്ങനെ ചൊല്ലി വിധിച്ചു മരണവും. പിന്നീടു താതൻ്റെ താതൻ്റെ അരികിലെത്തി വടുവും ശ്രീ പരീക്ഷിത്തിന്നു ശാപം കൊടുക്കവേ വിഷ്ണു മറഞ്ഞു ശമീകനിൽ നിന്നുടൻ. കണ്ണു തുറന്നപ്പോൾ ഉണ്ണി കരയുന്നു കാര്യമറിഞ്ഞു വിവേശനായി മുനി. എന്തേ വിവേകം നശിച്ചോ മമ സുതാം രാജാവിൽ വിഷ്ണു ഇരിപ്പതു വിട്ടുവോ? കുറ്റം ചെറുതല്ലോ ശിക്ഷ വലുതുമായി എന്തു ചെയ്യുമിനി നിഷ്പ്രഭരായി നാം. കള്ളത്തരം കാട്ടും ദുർജനം കൂടിടും സ്ത്രീകൾ ദുഷിച്ചിടും സ്വത്തു നശിച്ചിടും. വേദവിധി യാഗപൂജയും നിന്നിടും ഭക്തർ അനാഥരായി ദുഃഖിച്ചിടും സദാ. ദുഷ്ടജനം മൃഗതുല്യത കാട്ടിടും സർവപാപങ്ങളും നിന്നെ വലപ്പിച്ചിടും. വിഷ്ണുരാധൻ കൃഷ്ണഭക്തന്റെ രക്ഷയെ ചെയ്യും ഋഷികളും ശ്രീഹരി തന്നെയും. നായാടി വന്നു വിശന്നു ദാഹിക്കയാൻ എന്നടു എന്നടുത്തെത്തി ഞാൻ കണ്ടില്ല രാജനെ. തത്കാല ദേഷ്യത്തിൽ ചെയ്തൊരീ തെറ്റിന് മൃത്യുശിക്ഷ വയ്യ ലോകം പഴിച്ചിടും. പ്രാർത്ഥിച്ചു മാമുനി കൃഷ്ണാഹരേ ജയ എൻ്റെ പുത്രൻ ശൃംഗിയാം ബാലൻ്റെ തെറ്റിനെ അജ്ഞാനമായി കണ്ടു മാപ്പു കൊടുക്കണേ. പക്വതയുള്ളവരാകണം ബ്രാഹ്മണർ എങ്കിലും മർത്യനൻ ചഞ്ചല ചിത്തവും തെറ്റിയാൽ വിപ്രകുലത്തെ വിടരുതേ.
വഞ്ചന താടനം ശിക്ഷ തിരസ്കാരം ഭക്തർ പൊറുത്തിടും സജ്ജനം വിട്ടിടും. ഇങ്ങനെ ചൊല്ലി ശമീകൻ സ്വശിഷ്യനെ ദൂതനായി വിട്ടു അറിയിച്ചു രാജനെ. ആത്മജ്ഞനാം ഗുരു സർവതും ലീലയായി കണ്ടു സ്വദുഃഖവും വിട്ടു വിധികളെ. ദേഹം മോഹം വിട്ട രാജൻ വിധാതാവിൻ ലീലയായി കണ്ടിടും ആശ്വസിച്ചു മുനി. കൃഷ്ണാരാധേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം സ്കന്ധം ഒന്നിൽ അധ്യായം പതിനെട്ട് സമാപ്തം. സർവത്ര സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ജയ ജയ ശ്രീ രാധേശ്യാം. നിതായ ഗൗര ഹരിബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. എല്ലാവർക്കും നാമം സകല സമയത്തും ജപിക്കാനും മനഃശുദ്ധി വരാനും ഭഗവത് പ്രാപ്തി ഉണ്ടാവാനും പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരയേ നമ, ഹരയേ നമ, ഹരയേ നമ.